ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഞങ്ങൾ ഇന്നിവിടെ മാതൃഭൂമിയുടെ ക്ലബ് FMൻ്റെ ഓഫീസിൽ വന്നേക്കും കേട്ടോ. ഞങ്ങൾ ഓഫീസിൽ പോകുന്ന സമയത്ത് എന്നും റേഡിയോ ഒക്കെ കേട്ടോണ്ടാ കേട്ടോ പോകുന്നത്. അങ്ങനെ കേട്ടോണ്ടിരുന്നപ്പോഴാണ് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത്. മിൽമയുടെ ഒരു ഐസ്ക്രീം ഫ്ലേവറിനെ പറ്റിയിട്ടായിരുന്നു ക്വസ്റ്റ്യൻ. എറണാകുളം ജില്ലയിലെ വാഴക്കുളത്താണ് ഇത് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ആയിരുന്നു ക്വസ്റ്റ്യൻ. അപ്പോൾ അതിൻ്റെ ആൻസർ പൈനാപ്പിൾ ആയിരുന്നു. നമ്പർ പറഞ്ഞപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് വിളിച്ചപ്പം അപ്പം തന്നെ കോള് കണക്റ്റായി. അപ്പം നമ്മളിങ്ങനെ ആൻസർ പറഞ്ഞു, അപ്പം സമ്മാനം ഉണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു. പിന്നെ അവർ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മളെ ഓഫീസിലോട്ട് ചെല്ലാൻ പറഞ്ഞ് വിളിച്ചു. അപ്പം നമ്മൾ എന്നും ഇങ്ങനെ കേൾക്കുന്ന റേഡിയോയുടെ ഓഫീസിലോട്ട് പോകുന്നതൊക്കെ ഒരു രസമല്ലേ. അങ്ങനെ ഞങ്ങൾ ഓഫീസിൽ പോയി നല്ല അടിപൊളി വെൽക്കമിങ് ഒക്കെ ആയിരുന്നു കേട്ടോ. നമ്മളെ അവരുടെ സ്റ്റുഡിയോ ഒക്കെ കാണിച്ചു, അവർ ഇരുന്ന് സംസാരിക്കുന്ന പ്ലേസും അങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞൊക്കെ തന്നു. അപ്പോൾ നമ്മൾ അന്ന് ആൻസർ ചെയ്തതിൻ്റെ ഗിഫ്റ്റും കിട്ടി. അതുപോലെ അവിടെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട് കേട്ടോ. പാഠമൊന്നും ഒരു കൈസഹായം എന്നാണ് പേര്. നമ്മൾ നോട്ട്ബുക്ക്, ബാഗ്, അങ്ങനെ സ്കൂളിലേക്ക് വേണ്ട ആവശ്യമുള്ള ഐറ്റംസ് നമ്മൾ വാങ്ങിച്ചിട്ട് ഇവിടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ബുക്സ്, ബാഗൊന്നും വാങ്ങിക്കാൻ പറ്റാത്ത കുട്ടികൾക്ക് അവരിതെല്ലാം എത്തിച്ചു കൊടുക്കും. ഇൻഫോ പാർക്കിലൊക്കെ വർക്ക് ചെയ്യുന്ന കുറേ ആൾക്കാർ ഇതുപോലെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾക്കും പറ്റുമെന്നുണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്യുക.
ഇതുപോലെ ഒരുപാട് സ്കൂളുകളിൽ പഠനോപകരണങ്ങൾ കാത്തിരിക്കുന്ന കുട്ടികൾക്ക് നമുക്ക് ഒരുമിച്ച് പഠനോപകരണങ്ങൾ എത്തിക്കാം. നമ്മുടെ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വാങ്ങുമ്പോൾ കഴിയുന്നത്ര എക്സ്ട്രാ വാങ്ങിച്ച് അത് വൃത്തിയായി പൊതിഞ്ഞ് പാഠമൊന്നൊരു കൈ സഹായം എന്നെഴുതി manjummal മാതൃഭൂമി ഓഫീസിലേക്കോ ഇടപ്പള്ളി പിട്ടാപ്പിള്ളിൽ ഏജൻസീസിലേക്കോ എത്തിക്കൂ. നിങ്ങൾ നൽകുന്ന പഠനോപകരണങ്ങൾ അർഹരായ കുട്ടികളിലേക്ക് ഞങ്ങൾ എത്തിക്കും. പാഠമൊന്ന് ഒരു കൈ സഹായം സീസൺ 13. കുട്ടികൾ സന്തോഷമായി സ്കൂളിൽ പോകട്ടെ. ഇത് വൃത്തിയായിട്ട് പൊതിഞ്ഞ് പാഠമൊന്നൊരു കൈ സഹായം എന്ന് എഴുതി ഞങ്ങൾക്ക് കൊണ്ട് തന്നാൽ നമ്മളത് അർഹരായ കുട്ടികളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഒരുപാട് കുട്ടികൾ അതുമായിട്ട് സന്തോഷമായിട്ട് സ്കൂളിൽ പോകും. അപ്പൊ നമ്മളൊരു കമ്പനി ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ CSR fund ഉണ്ടാവും. CSR ഫണ്ടിൽ നിന്ന് കുറച്ചതാ ഞങ്ങൾ ഒരുമിച്ച് ഇതിലേക്ക് പാഠമൊന്നൊരു കൈസഹായത്തിലേക്ക് മാറ്റി വെച്ചു. കുറെ പഠനോപകരണങ്ങൾ ഞങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ നിങ്ങളുടെ ഓഫീസിലേക്ക് എത്തും. ഞങ്ങൾ വന്ന് കളക്ട് ചെയ്യും.
ഓഫീസിലേക്ക് മാത്രമല്ല, ഇപ്പൊ വീട്ടിലാണെങ്കിലും അല്ലെങ്കിൽ വേറെ എവിടെയാണെങ്കിലും, അതിപ്പോ വരാൻ പറ്റാത്ത സ്ഥലമാണ്, കുറച്ച് ദൂരത്താണ്, മഴ സീസണൊക്കെ ആയത്,
രാഘവോ പഠനോപകരണങ്ങൾ ഞാൻ കുറച്ച് എടുത്തു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ വിളിച്ചാൽ മാത്രം മതി, ഞങ്ങൾ അവിടെ എത്തും.
ഞങ്ങൾ അവിടത്തേക്ക് പറന്നെത്തും.
ഞങ്ങളെത്തും. നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ ഞങ്ങൾ സ്വീകരിക്കും.
ഓക്കെ, അർഹരായ കുട്ടികൾക്ക് എത്തിച്ചു കൊടുക്കും.
എന്നിട്ട് അത് നമ്മൾ കൃത്യം ഉറപ്പായിട്ടും
പിട്ടാപ്പള്ളിയിൽ ഏജൻസീസിൽ നമുക്ക് അതുപോലെ സാധനങ്ങൾ ഏൽപ്പിക്കാം.
കൊടുക്കാവുന്നതാണ്.
അതുപോലെ കലൂർ കടവന്ത്ര റോഡിൽ നമ്മുടെ മാതൃഭൂമി ബുക്സ് ഉണ്ട്, അവിടെ ഏൽപ്പിക്കാം. അതും അല്ലെങ്കിൽ manjummal നമ്മുടെ ക്ലബ് ഓഫ് സ്റ്റുഡിയോ ഉണ്ട്, ഇവിടെ കൊണ്ടുവന്നിട്ട് സാധനങ്ങൾ തരാം. അതും അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വരും.
വിളിച്ചാൽ മതി. നമ്പർ
2408943.
2408943 വിളിച്ചിട്ട് നമ്മുടെ അടുത്ത് കുറച്ച് പഠനോപകരണങ്ങളുണ്ട്, വരൂ കളക്ട് ചെയ്യുമെന്ന് മാത്രം നമ്മളോട് പറഞ്ഞാൽ മതി, നമ്മളവിടെ എത്തിയിരിക്കും.
അപ്പോൾ ഇതാണ് മാതൃഭൂമിയുടെ ക്ലബ് FMൻ്റെ പാഠമൊന്നും ഒരു കൈ സഹായം എന്ന് പറഞ്ഞ പ്രോഗ്രാം. അപ്പോൾ നിങ്ങൾക്ക് ബുക്ക് അതുപോലെ പഠനോപകരണങ്ങൾ കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്റ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ ഓഫീസൊക്കെ കണ്ടിട്ട് നേരെ വീട്ടിൽ വന്നു. ഇനിയിപ്പം ഗിഫ്റ്റ് നേരെ റിച്ചുവിൻ്റെ കയ്യിൽ കൊടുക്കാൻ പോവുകയാണ്. ക്ലബ് FMൻ്റെ ഓഫീസ് റിച്ചുവിനെയും കൂടെ കാണിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ അവൻ സ്കൂളിൽ നിന്ന് വന്നതുകൊണ്ട് അവനെ കൊണ്ടുപോകാൻ പറ്റിയില്ല. ഞങ്ങൾ അവിടുന്ന് ഓഫീസിൽ നിന്ന് നേരെ പോയതുകൊണ്ട് റിച്ചുവിനെ കൊണ്ടുപോകാൻ പറ്റിയില്ല.
അമ്മ കത്തിക്കാം.
എന്തൊക്കെയാ റിച്ചു? കപ്പ് കേക്ക്, വെർമസലി, നെയ്യ്.
പാച്ചു വെക്കുന്ന പേരാ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ഗിഫ്റ്റിലുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തേക്ക് വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ ബുക്സ്, ബാഗ് അതുപോലെ എന്തെങ്കിലും കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഇങ്ങനെ ഒരു പ്രോഗ്രാം നടക്കുന്നതിനെ പറ്റി പറയുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.